ഇന്നലെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു nirmalyam തൊഴാൻ പോയ വിശേഷങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അത് കണ്ടിട്ട് ഒരു വ്യക്തി എൻ്റെ അടുത്ത് ചോദിച്ചൊരു ചോദ്യമാണ് കേട്ടോ, ഇത്രയേറെ നേരത്തെ ക്യൂ നിന്നിട്ട് ഇങ്ങനെ ഇടിച്ച് കയറിയിട്ട് ഗുരുവായൂരപ്പനെ തൊഴേണ്ട ആവശ്യമുണ്ടോ നിർമാല്യത്തിന്? സാധാരണ ഒരു പൂജ തൊഴുതാ പോരെ, നിർമാല്യത്തിന് എന്തിനാണ് ഇത്രയോ ഒരു പ്രസക്തി നൽകുന്നത് എന്നാണ് അദ്ദേഹം ചോദിച്ച ആ ഒരു ചോദ്യം കേട്ടോ. അപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കുകയാണ്, nirmalyam എന്ന് പറയുന്നത് ഗുരുവായൂരപ്പൻ്റെ തലേ ദിവസത്തെ അലങ്കാരത്തോട് കൂടിയിട്ട് പിറ്റേ ദിവസം നട തുറക്കുന്ന സമയത്ത് ദർശിക്കുക എന്നുള്ളതാണ്. അതായത് തലേ ദിവസത്തെ അത്താഴപൂജയും തൃപ്പുകയൊക്കെ കഴിഞ്ഞിട്ട് നട അടച്ചു കഴിഞ്ഞാൽ പിറ്റേ ദിവസം പുലർച്ചെ 3 മണിക്ക് നട തുറക്കുന്നത് വരെ ദേവന്മാരാണ് ഗുരുവായൂരപ്പനെ പൂജിക്കുന്നതെന്ന്. സാധാരണ ഒരു പൂജ ചെയ്തിട്ട് നട തുറക്കുന്ന സമയത്ത് ആ പൂജകൾ ചെയ്തതിൻ്റെ ഫലമായിട്ട് ഭഗവാന്റെ വിഗ്രഹത്തിൽ ഒരു ചൈതന്യം ഉണ്ടായിരിക്കുമല്ലോ. ആ നട തുറക്കുന്ന സമയത്ത് ആ ഒരു ചൈതന്യമാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ നിർമാല്യത്തിന് നട തുറക്കുന്ന സമയത്താണെങ്കിലോ ദേവന്മാർ ചെയ്ത പൂജകളുടെ തുടർച്ചയായിട്ടാണ് ആ നട തുറക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് ആ ഒരു വിഗ്രഹത്തിൽ നിന്ന് ലഭിക്കുന്ന ചൈതന്യം എന്ന് പറയുന്നത് 1000 ഇരട്ടി കൂടുതലായിരിക്കും. അത് ലഭിക്കാൻ വേണ്ടിയിട്ടാണ് ഓരോ ഭക്തനും കഷ്ടപ്പെട്ട് nirmalyam തൊഴാനായിട്ട് വരുന്നത്. പിന്നെ അതിൻ്റെ ഫലം എന്ന് പറയുന്നത് ഗുരുവായൂരപ്പൻ നിർമാല്യത്തിൻ്റെ സമയത്ത് വിശ്വരൂപഭാവത്തിലായിരിക്കും. സർവ്വ പാപ വിനാശമാണ് അതിൻ്റെ ഫലമായിട്ട് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് പറഞ്ഞു കൊടുത്തു കേട്ടോ. ഒപ്പം തന്നെ ഓരോ ഭക്തൻ്റെയും ഭക്തിയെ നമുക്ക് ആർക്കും ചോദ്യം ചെയ്യാനായിട്ടും സാധിക്കില്ല എന്നും കൂടെ അദ്ദേഹത്തിൻ്റെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കിയിരുന്നു കേട്ടോ.